ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ട് എന്താണെന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ചിലപ്പോൾ ചിലർക്കെങ്കിലും തോന്നുമായിരിക്കും എന്തൊക്കെ മണ്ടത്തര പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് മീൻസ് ഇതിനൊക്കെ എന്ത് ശാസ്ത്രീയമായ അടിത്തറയുള്ളത് എന്നൊക്കെ. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഞാനായിട്ട് റിസർച്ച് ചെയ്തുണ്ടാക്കിയ കാര്യങ്ങളല്ല. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ എന്തിനു പറയുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്കും അങ്ങനെ ഒരു മോൻ തന്നെയാണ് ഉള്ളത്, ആ ഒരു പ്രായത്തിലുള്ള. അപ്പോൾ ഞാനും ഇത് സ്ഥിരം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ചൊരു video ചെയ്യാമെന്ന് വിചാരിച്ചത്, അറ്റ്ലീസ്റ്റ് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടെങ്കിലും എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് virtual autism. അപ്പോൾ ഈ virtual autism ചിലരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുവിധം എല്ലാവരും കേട്ടിട്ടുള്ള ഒരു വേർഡായിരിക്കും. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾ autism എന്നെങ്കിലും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ virtual autism എന്നുള്ള സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പേ നിങ്ങൾ എന്തായാലും autism എന്താണെന്നുള്ളത് അറിയണം അല്ലേ? autism എന്താണെന്ന് അറിഞ്ഞാലല്ലേ എന്താണ് ഈ virtual autism എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. അപ്പോൾ ഈ autism എന്ന് പറയുന്നത് ഇതൊരു ന്യൂറൽ ഡെവലപ്മെൻറ്റ് ഡിസോർഡർ ആണ്. അതായത് ഇത് നമുക്ക് ജനിക്കുമ്പോൾ തന്നെ ജനിതകമായിട്ട് കുട്ടികളിൽ ഉണ്ടാവുന്ന ഒരു ഡിസോർഡർ ആണ്. ഇതിന് പല റീസൺസും അല്ലെങ്കിൽ പല കാരണങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുട്ടികളിൽ കാണുന്ന പ്രധാന സവിശേഷതകൾ അവർക്ക് സ്പീച്ച് ഡെവലപ്മെൻ്റ് ഒക്കെ വളരെ ഡിലൈഡ് ആയിരിക്കും, അവർക്കിങ്ങനെ സംസാരമൊക്കെ വളരെ പതുക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. പിന്നെ അവർ എപ്പോഴും ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരായിരിക്കും, ഒറ്റയ്ക്ക് ഇങ്ങനെ കളിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ തിരിച്ചുകൊണ്ടേ ഇരിക്കുക പറയില്ലേ, ഒരു സാധനം ഇങ്ങനെ സ്പിൻ ചെയ്തുകൊണ്ടേ ഇരിക്കാനുള്ള ഒരു ടെൻഡൻസി. അപ്പൊ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെയാണ് കാണാറുള്ളത്. അപ്പൊ ഇതിന്റെ കാരണങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. ജനറ്റിക്കൽ ആയിട്ടുള്ള കാരണങ്ങളായിരിക്കാം, എൻവിയോൺമെന്റൽ ഫാക്ടേഴ്സ് ആയിരിക്കാം, അതുപോലെ തന്നെ ലോ ബർത്ത് വെയിറ്റ്, അതുപോലെ തന്നെ ഹൈ പ്രീമെച്യൂരിറ്റി, ഇങ്ങനത്തെ പല കാര്യങ്ങൾ കൊണ്ടും autism എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്നത്. എന്നാൽ നമ്മുടെ virtual autism എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഇതൊരിക്കലും കുട്ടികൾ ജനിക്കുന്ന സമയത്ത് ബൈ ബർത്ത് ഉണ്ടാവുന്ന ഒരു സംഭവമല്ല. ഇത് നമ്മൾ ഭൂമിയിലേക്ക് വന്നതിന് ശേഷം അവരെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ മൂലം കുട്ടികൾക്ക് വരുന്ന, വേറൊന്നുമല്ല. നമ്മൾ പറയാം കുട്ടികൾക്കൊക്കെ ഒരു ഇതിൽ പറയുന്നത് 3 വയസ്സിന് താഴെ, 4 വയസ്സിന് 3 വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്റായിട്ട് നമ്മൾ ഫോണ്, TV അങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണിച്ചു കൊടുക്കാൻ പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല എന്ന് തന്നെയാണ്, ബിഗ് നോ തന്നെയാണ്. അല്ലാതെ ആഴ്ചയിൽ ഒരിക്കൽ കാണിക്കാം, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ കാണിക്കാം, ഇതൊന്നുമല്ല അതിൽ പറയുന്നത്. അവർ എന്താ ചെയ്യുക, അവരതിൽ ഗ്രാജ്വലി അതിനോട് അഡിക്റ്റഡ് ആവുന്ന പറയുന്നത്. virtual autism അങ്ങനെയാണ് വരുന്നതെന്നാണ് പറയുന്നത്. കംപ്ലീറ്റ്ലി അവരതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് അവർക്ക് പിന്നെ സോഷ്യൽ എൻവയോൺമെൻറ്റായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ലാതെയാവും. അവർ വിർച്വലി മാത്രം കണക്റ്റഡ് ആയിട്ട് ആ ഒരു രീതിയിൽ മാറിപ്പോവും. അങ്ങനെയാണ് നമ്മുടെ virtual autism വരുന്നത്. അപ്പോൾ ഇതിനുള്ള കാരണക്കാരാരാ? സ്വന്തം മാതാപിതാക്കളാവാം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും വീട്ടിലുള്ള ആൾക്കാർ പലരും ആവാം. അപ്പോൾ ഇതിൻ്റെ എനിക്കറിയാം ഒരുപാട് പാരൻസ് ചിലപ്പോൾ വർക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്ക് സിംഗിൾ പാരൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് വേറെ ആരും ഇല്ല, ഹസ്ബൻഡ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അമ്മയും കുട്ടിയും മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കാം. അപ്പോൾ വിചാരിക്കും എന്തെങ്കിലും ഫോണോ TV എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അവരവിടെ ഒതുങ്ങിയിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നവരായിരിക്കും. പക്ഷെ ആ ഒരു കുറച്ച് സമയത്ത് ആ ഒരു മിസ്റ്റേക്ക് കാരണം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വളരെ വലിയ ആഫ്റ്റർ ഇഫക്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെയാണെങ്കിലും അതേ ശിവുവിന് ഫോൺ കാണിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ നന്നായി ചീത്ത പറയാറുണ്ട്, കാണിക്കല്ലേ കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. ഞാനാണെങ്കിലും കാണിച്ചു കൊടുക്കാറില്ല. TV ഇവിടെ വെക്കാറ് തന്നെ ഇല്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അറിയില്ല, നമ്മളെന്തെങ്കിലും സംഭവം കാണുന്ന സമയത്ത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അവരതിരുന്ന് കാണും. അവർക്കതൊരു പുതിയൊരു സംഭവമാണ്, മീൻസ് കുറേ കളറുകളും കുറേ സൗണ്ടും ഒക്കെ കേൾക്കുമ്പോൾ അവരെന്തോ കളിക്കാനുള്ള സംഭവം എന്ന് വെച്ചിട്ടിരിക്കും. അപ്പോൾ അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കുറേ പാരൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, food കഴിക്കാൻ കുട്ടികൾ ഫോൺ നോക്കിയിട്ടേ food കഴിക്കുള്ളൂ, അത് കാരണം കൊണ്ട് ആ സമയത്ത് മാത്രമേ ഞങ്ങൾ കാണിക്കുള്ളൂ എന്നുള്ള ലെവലിലൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴും കുട്ടികൾ അതിനോടായിട്ട്, അതായത് food കഴിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഫോൺ കണ്ടേ പറ്റൂ എന്നുള്ള ലെവലിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കുറച്ച് സമയം അവർ കുട്ടികൾ വരണം നമ്മുടെ അടുത്തുള്ള സമയത്ത് നമ്മൾ ഫോൺ നോക്കാതിരിക്കുക. നമ്മളല്ലേ അവർക്ക് മാതൃക കാണിക്കേണ്ടത്. അപ്പോൾ ഫോൺ നോക്കാതിരിക്കുക. ഇനി ബൈ ചാൻസ് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ അവരോട് പറയുക, കാണിക്കാൻ പറ്റില്ല, കാണിച്ചു തരില്ല. അല്ലെങ്കിൽ ഒരിക്കലും ഒരു കുട്ടിയും ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ തന്നെ ഞാൻ ഫോൺ നോക്കട്ടെ പോയിട്ട് എന്നുള്ള ഒരു ലെവലിലൊന്നുമല്ല വരിക. നമ്മളായിട്ട് എപ്പോഴെങ്കിലും കരയാതിരിക്കാനൊക്കെ കാണിച്ചു കൊടുത്ത് ശീലാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർ പിന്നീട് അതിന് വേണ്ടിയിട്ട് വാശി പിടിക്കുള്ളൂ. അപ്പോൾ food കഴിക്കണ സമയത്തൊക്കെ മാക്സിമം എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ കുട്ടികൾക്ക് പാട്ടൊക്കെ പാടിക്കൊടുത്ത് അല്ലെങ്കിൽ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ കഴിപ്പിക്കാൻ നോക്കുക. അതല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് നടക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാതിലൊക്കെ ഒന്ന് തുറന്നിട്ട് അവരുടെ ചെയറും കാര്യങ്ങളൊക്കെ കിട്ടും, അങ്ങനെ ഒരു ചെയറിലൊക്കെ ഇരുത്തി പുറത്ത് കൊണ്ടുപോയി വെച്ച് food കൊടുക്കുക. അപ്പോൾ നമുക്കും സ്ട്രെയിൻ ഇല്ല, അവരും പ്രകൃതി കാര്യങ്ങൾ നാച്ചുറൊക്കെ കണ്ട് ആസ്വദിച്ച് കഴിച്ചോളും. ഓക്കെ, അല്ലാതെ ഒരിക്കലും എന്തെങ്കിലും കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഫോണല്ല അതിനൊരു ലാസ്റ്റ് റെമഡി എന്ന് പറയുന്നത്. പിന്നെ ഈ virtual autism എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ സിംറ്റംസും ഏകദേശം നമ്മുടെ നോർമൽ ഓട്ടിസത്തിൻ്റെ മാതിരി തന്നെയാണ്. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും കുട്ടികൾ. അതുപോലെ തന്നെ അവർക്ക് തീരെ അറ്റൻഷൻ ഇല്ലാതിരിക്കുക, ഒന്നിലും ഒരു ശ്രദ്ധ ഇല്ലാതെ അങ്ങനെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മൈൻഡ് മാറി മാറി പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും കളിക്കാനൊക്കെ ഇരുത്തണ സമയത്ത് അവർക്ക് തീരെ അതിനോടൊന്നും താല്പര്യമില്ല, അവർക്ക് എപ്പോഴും ഫോൺ മതി അങ്ങനത്തെ ഒരു ചിന്ത, ആ ഒരു ലെവല്. പിന്നെ അവർക്ക് സംസാരം വളരെ പതുക്കെ ആയിരിക്കും, സംസാരിക്കാനൊക്കെ തുടങ്ങുന്നത് ഭയങ്കര ഡിലേ ആയിരിക്കും. പിന്നെ ബാക്കി ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര സോഷ്യൽ ഇൻട്രാക്ഷൻ വളരെ കുറവായിരിക്കും, ഭയങ്കര പേടി, കരച്ചിൽ, ബഹളം അതൊക്കെ ആയിരിക്കും. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരിക, അതായത് പെട്ടെന്ന് ഇങ്ങനെ മൂഡ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക എന്ന് പറയില്ലേ, സന്തോഷത്തിലിരിക്കുകയായിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് കരച്ചിൽ വരും, അങ്ങനെ കുറെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വിർച്വൽ ഓട്ടിസത്തിന്റെ സിംറ്റംസ് വരുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ difference between virtual autism and normal autism എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, autism ഞാൻ ഓൾറെഡി പറഞ്ഞു, autism എന്ന് പറയുന്നത് ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ കണ്ടീഷനാണ്. പക്ഷേ virtual autism എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു എക്സസീവ് സ്ക്രീൻ എക്സ്പോഷർ കാരണം കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാരണമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? virtual autism നമുക്ക് തടയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. autism തടയാൻ നമുക്ക് മേ ബി പറ്റിയെന്ന് വരില്ല, നമുക്ക് അറിയാതെ പറ്റുന്ന സംഭവങ്ങളാണ്. ഞാൻ പറഞ്ഞു ജനിതകമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് വരുന്ന സംഭവങ്ങളാണത്. പക്ഷേ virtual autism എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ട് മാത്രം വരുന്നതാണ്. നമ്മുടെ പറഞ്ഞ കുട്ടികളുടെ പാരൻസിൻ്റെ അല്ലെങ്കിൽ അവരുടെ കെയർ ടേക്കേഴ്സിൻ്റെ കാര്യം കൊണ്ട് മാത്രം വരുന്ന സംഭവമാണ്. അപ്പോൾ അതിന് കുട്ടികൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾക്ക് മാത്രമാണ്. നമ്മൾ എങ്ങനെയൊക്കെയാണ് virtual autism പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പം ഞാൻ ഈ ഒരു ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് നമ്മൾ കുട്ടികളുടെ അടുത്ത് മാക്സിമം ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക, അവരെ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുക, മീൻസ് നമ്മളുമായിട്ട് നന്നായി സംസാരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ screentime മാക്സിമം കുറയ്ക്കുക. മാക്സിമം അല്ല, screentime വേണ്ട, അവോയ്ഡ് ചെയ്യുക തന്നെ ചെയ്യുക. പിന്നെ എപ്പോഴും ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻ, അവർ കളിക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് കളിക്കാൻ നോക്കുക. പിന്നെ കൂടുതലും ഗ്രൂപ്പ് പ്ലേ ആക്ടിവിറ്റീസിനൊക്കെ പ്രാധാന്യം കൊടുക്കുക. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളിൽ വെച്ച് നിങ്ങൾക്ക് ഏകദേശം എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കൺക്ലൂഷൻ വേറൊന്നുമില്ല, നമ്മൾ മാക്സിമം അവർക്ക് ഈ ഒരു virtual autism എന്നുള്ള രീതിയിലേക്ക് മാറി പോവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ കുട്ടികളിലെ സ്പീച്ച് ഡിലേ ഒക്കെയാണ് കാണുക, അങ്ങനത്തെ കുറേ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുന്നത്. പക്ഷേ എല്ലാ സ്പീച്ച് ഡിലേ വരുന്നതും virtual autism എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പല കുട്ടികളും പല തരത്തിലായിരിക്കും. ചില കുട്ടികൾ ഒരു വയസ്സിന് മുന്നേ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടാവും, പല വേർഡുകൾ, ചെറിയ ചെറിയ വേർഡുകളൊക്കെ. ചില കുട്ടികൾ പക്ഷേ ഒരു 2-3 വയസ്സൊക്കെ ആയിട്ടായിരിക്കും മേ ബി കുറച്ച് വേർഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പം അങ്ങനെ ഡിലേ വരികയാണെന്ന് തോന്നുകയൊക്കെ ആണെങ്കിൽ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അപ്പം അതിന് പല റീസൺസ് ആയിരിക്കും കേട്ടോ. virtual autism മാത്രമാണ് അതിൻ്റെ കാര്യം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ virtual autism കൊണ്ട് ഇങ്ങനത്തെ പല ബുദ്ധിമുട്ടുകളും വരാം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഡോക്ടറെ നമ്മൾ അങ്ങനെ നമുക്ക് ഡിലേ ഒക്കെ തോന്നുകയാണ്, തീരെ ഒന്നും വേർഡുകളൊന്നും സംസാരിക്കണില്ല, റെസ്പോണ്ട് ചെയ്യണില്ല, അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. എന്നാൽ മാത്രമല്ലേ നമുക്കിത് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കിത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു video കണ്ടന്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫുള്ളി ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് തന്നെയാണ് ഈ ഒരു സംഭവം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണം, അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു എനിക്ക് അറിയാവുന്ന കുറച്ച് ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ എനിക്ക് കൺസേൺ ഉള്ള, അല്ലെങ്കിൽ എന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണത്. അപ്പം അത് നിങ്ങളുടെ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളും ഒരു അച്ഛനും അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കും. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നിങ്ങൾക്കും അറിയായിരിക്കും അച്ഛനും അമ്മയും വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്കായിരിക്കും വീട്ടിൽ. അപ്പോൾ ചിലപ്പോൾ ഗ്രാൻഡ് പാരൻസ് ആയിരിക്കും നോക്കുന്നുണ്ടാവുക. അപ്പം അവരുടെ അടുത്തൊക്കെ ഈ ഒരു കാര്യമൊക്കെ ഒന്ന് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ചിലപ്പോൾ ഈ video കാണുന്ന പലരും വിചാരിക്കുന്നുണ്ടാവും ഞാനും എൻ്റെ മക്കളെ ഇങ്ങനെ ഫോണും video ഒക്കെ കാണിച്ചിട്ടാണ് വളർത്തിയിട്ടുണ്ടായിരുന്നത്, അവർക്ക് ഇതുവരെ ഒരു പ്രശ്നവും ഇല്ലല്ലോ, പിന്നെ അത് മാത്രമല്ല അവർ നന്നായിട്ട് ലാംഗ്വേജ് പഠിച്ചു, ഇപ്പം നന്നായിട്ട് അവർ ഞങ്ങളെയൊക്കെ നന്നായി ഹിന്ദി സംസാരിക്കണോ ഇംഗ്ലീഷ് സംസാരിക്കണോ എന്നൊക്കെ. അപ്പം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ഞാൻ ഇതുകൊണ്ട് ദോഷം മാത്രമേ ഉള്ളൂ എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ ഒരു 4 വയസ്സിന് താഴെ വരെ ഇപ്പോൾ അവർ ലാംഗ്വേജ് പഠിച്ച് എവിടെയും പോകാനൊന്നും പോകണില്ല.
4 വയസ്സിന് ശേഷം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു കൊടുത്തോളൂ. അപ്പോഴും ഫുൾ ടൈം ഇരുന്ന് കാണിച്ചു കൊടുക്കാനൊന്നല്ല പറയണത്. പിന്നീട് വാശി പിടിക്കണില്ല, അവരതിൽ അഡിക്റ്റഡ് ആവണില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ മക്കൾക്ക് എന്ത് നല്ലതാന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം ഞാൻ എനിക്കറിയാവുന്നൊരു കാര്യം ജസ്റ്റ് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നതാണ് ശരി അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് വ്യക്തമായിട്ടുള്ള പഠനങ്ങൾ ഇതിനെ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പം എല്ലാ അച്ഛനമ്മമാർക്കും മക്കൾ നല്ല രീതിയിൽ വളരണം എന്ന് തന്നെയായിരിക്കും, അത് ഞാൻ എഗ്രി ചെയ്യുന്നു. പക്ഷെ അറിയാത്തൊരു കാര്യം മീൻസ് മിസ്റ്റേക്ക് കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് വെച്ചിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ഇങ്ങനത്തെ തരത്തിലുള്ള മിസ്റ്റേക്കുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. അവരെ അവരുടെ രീതിയിൽ വളരാൻ അനുവദിക്കുക. അവരുടെ കളികൾ അല്ലെങ്കിൽ ഇപ്പം പാട്ടുകൾ പാടി കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, അവർക്ക് ഇങ്ങനത്തെ റൈംസൊക്കെ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ഒരു സ്പീക്കർ വാങ്ങുക. കുഞ്ഞൊരു സ്പീക്കർ നമുക്ക് ഏകദേശം മാക്സിമം നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടാവുന്നുള്ളൂ. അതിൽ നമ്മൾ ഫോണെങ്ങാനും കണക്ട് ചെയ്ത് പാട്ടുകൾ വെച്ച് കൊടുക്കുക. അവർ പാട്ട് കേട്ടോട്ടെ, കാണിക്കണ്ട, പാട്ട് കേട്ടോട്ടെ. ഞാനിവിടെ ശിവനൊക്കെ അങ്ങനെയാണ് ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട റൈമുകളൊക്കെ, അവർ കണ്ടുകൊണ്ടിരുന്നിരുന്ന റൈമുകളൊക്കെ വേണമെങ്കിൽ പാട്ടായിട്ട് വെച്ച് കൊടുക്കുക. അവരത് കേട്ട് ആസ്വദിച്ചോട്ടെ, അവരത് കേട്ട് പഠിച്ചോട്ടെ, അവർ വേണമെങ്കിൽ ലാംഗ്വേജും കേട്ട് പഠിച്ചോട്ടെ, കണ്ടു പഠിക്കേണ്ടെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുപോലുള്ള ഹെൽപ്ഫുൾ കണ്ടന്റുകളായിട്ട് വരാൻ നോക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടന്റുകൾ വേണം സജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.